ഇരുപത്തിയേഴാം രാവിൻ്റെ അന്ന് കുറച്ച് നാണയത്തുട്ടുകളുമായി ഒരു മുതലാളി തൻ്റെ സിറ്റൗട്ടിലിരിക്കുന്നു. ആളുകൾ വരി വരിയായി നിൽക്കുന്നു. എന്നിട്ട് വരുന്ന ആളുകളുടെ വലുപ്പത്തിനനുസരിച്ച് രണ്ടും അഞ്ചും പത്തും ഇരുപതും നോട്ടും അൻപതും, അന്നൊക്കെ പത്ത് പൈസ അഞ്ച് പൈസ ഒക്കെ ഉണ്ടല്ലോ, നമുക്കറിയാലോ. ആ പൈസ ഒക്കെ എടുത്ത് ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും തൃപ്തിയായി, മുതലാളിക്കും തൃപ്തിയായി, മൂപ്പരെ സക്കാത്ത് കഴിഞ്ഞു. ഇതിനപ്പുറം ഒരു സക്കാ ഈ എട്ട് അവകാശികളിലേക്ക് സക്കാത്ത് എത്താനുള്ള ക്രിയാത്മകമായിട്ടുള്ള ഒരു പ്രവർത്തനം അക്കാലഘട്ടത്തിൽ നടന്നിരുന്ന അന്നും ഈ മൂല്യന്മാർ ഇതൊക്കെ അംഗീകരിച്ച് പ്രസംഗിച്ചു കൊടുത്തായിരുന്നു. അതിൽ നിന്ന് മുജാഹിദ് പ്രസ്ഥാനം ജനങ്ങളെ പിന്നെ സമുദ്ധരിച്ച് ഇതൊരു കൃത്യമായ പിന്നെ വ്യവസ്ഥാപിതമായ സംവിധാനത്തിലൂടെ ഇതിൻ്റെ ആളുകൾക്ക് കൃത്യമായി എത്തിച്ചു കൊടുക്കേണ്ടതാണ് എന്നൊരു ബോധമുണ്ടാക്കിയപ്പം ആ ഒരു ബോധം യഥാർത്ഥ സമസ്തക്കാർക്ക് കൂടി ഉണ്ടായിട്ടുണ്ട്. അത് മുജാഹിദീങ്ങളുടെ സ്വാധീനത്തിൻ്റെ ഫലമാണ്. കാരണം അതുകൊണ്ടാണ് ഇപ്പോൾ ആ ഒരു ഇരുപത്തേഴാവിൻ്റെ അന്ന് ആ കുത്തൊഴുക്ക് നമ്മളെവിടെയും സമൂഹത്തിൽ കാണുന്നില്ല. കാരണം മുജാഹിദ് പ്രസ്ഥാനം ഈ സക്കാത്തിൻ്റെ വിഷയത്തിൽ ഉണ്ടാക്കിയെടുത്ത ഒരു ഇമ്പാക്റ്റിൻ്റെ ഒരു യഥാർത്ഥത്തിൽ ഒരു നല്ല ഉദാഹരണം കൂടിയാണ്. പക്ഷേ ഈ ഒരു ഇത്തരം ഒരു സംഘടിതമായ രീതികളെ എതിർക്കുമ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ, ഇത് പിന്നെ പണ്ട് ഈ ഫിത്ർ സക്കാത്തും ഇങ്ങനെ തന്നെയായിരുന്നു. ഫിത്ർ സക്കാത്ത് എന്ന് വെച്ചാൽ വാപ്പ മോന് കൊടുക്കും, മോന് ഉമ്മാക്ക് കൊടുക്കും, ഉമ്മ അനിയന് കൊടുക്കും, അനിയൻ വാപ്പാക്കും കൊടുക്കും. ആകെ പത്തിലോ അരി കൊണ്ട് അഞ്ചാൾ ഫിത്ർ സക്കാത്ത് കഴിയും. അതല്ലെങ്കിൽ പെരുന്നാളിൻ്റെ മാസപ്പിറവി കണ്ടു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ചൂട്ടെടുത്ത് പിന്നെ ഫിത്ർ സക്കാത്ത് വാങ്ങാൻ വേണ്ടി ഓടിയിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഇതേപോലെ തന്നെയാണ്. അത് സംഘടിതമായി കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് എതിർത്തിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ നമ്മൾ പിന്നെ സംഘടിതമായി ഫിത്ർ സക്കാത്തിൻ്റെ വിഷയം പറയുമ്പോൾ ഒന്നുകൂടി നമ്മൾ ആഡ് ചെയ്ത് പറയേണ്ടതെന്ന് വെച്ചാൽ, ഫിത്ർ സക്കാത്ത് ഇസ്ലാമിക സംഘടിതമായി കൊടുക്കുന്ന കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ പല സ്ഥലങ്ങളിലും കണ്ടുവരുന്ന തെറ്റായ പ്രവണത ഉണ്ട്. അത് നമ്മൾ എതിർ എതിർക്കന്നെ ചെയ്യണം. കാരണം ഫിത്ർ സക്കാത്തിൻ്റെ അവകാശികൾ ആരാണെന്നത് ഫുഖാഹക്കൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇമാം ഇബ്നുൽ ഖയ്യിമൊക്കെ പറഞ്ഞ രണ്ട് അവകാശികളുള്ളൂ, ഇനി ഏറി വന്നാൽ എട്ടിനപ്പുറത്തേക്ക് ഏതായാലും പോലല്ലോ. പക്ഷേ ഇന്ന് പലപ്പോഴും സമൂഹത്തിൽ കണ്ടുവരുന്ന വെച്ചാൽ ഫിത്ർ സക്കാത്ത് എന്തോ അതിൻ്റെ അരി എന്തോ ഒരു പുണ്യമുള്ള അരിയാണ്, അപ്പം അതുകൊണ്ട് എല്ലാവരും മഹലിലേക്ക് കൊണ്ടുവരിക, എന്നിട്ട് മഹലിൽ നിന്ന് എന്ത് ചെയ്യുക, എല്ലാവർക്കും ഒരുപോലെ, അത് പൈസക്കാരനാണെങ്കിലും പണക്കാരനാണെങ്കിലും പണിക്കാരനാണെങ്കിലും എല്ലാവരും ഫിത്ർ സക്കാത്തിൻ്റെ അരി വാങ്ങിക്കൊണ്ടുപോകുക.
എല്ലാവർക്കും ഒരേ മാതിരി
അതൊന്ന് കുറച്ചെടുത്ത് വെക്കുക എന്നുള്ളത് എന്തോ ഒരു
വല്ല ആ എന്ത് ഈ ജാറത്തു നിന്നൊക്കെ സാധാരണ ഈ ബദരീങ്ങളാണ്ടിനൊക്കെ ചോറ് കൊടുക്കുമല്ലോ, അതുപോലത്തെ എന്തോ ഒരു പിന്നെ പുണ്യമുള്ള അരിയാണ് എന്ന് ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അപ്പം അതിൽ ഈ ആ ഒരു പ്രവണത ശരിയല്ല. അത് സംഘടിതമായി കൊടുക്കുന്നുണ്ടെങ്കിൽ ആ കൊടുക്കാൻ അവകാശപ്പെടുന്ന ആളുകൾക്ക് അത് എത്തുന്നുള്ളൂ എന്നുള്ളത് എന്ത് ചെയ്യണം, കമ്മിറ്റിക്കാർ ഉറപ്പുവരുത്തണം.
ഉറപ്പിക്കണം.
ഇല്ലെങ്കിൽ കമ്മിറ്റിക്കാരൻ്റെ ഉത്തരവാദികൾ, അല്ലെങ്കിൽ ആ ഏർപ്പാട് നിൽക്കാൻ പാടില്ല. നമ്മളിവിടെ സംവിധാനം ഉണ്ടാക്കിയ എന്തിനാണ്?
ഈ ഏറ്റവും സുഗമമായ രീതിയിൽ നടക്കാനും ഇതിൽ ഏറ്റവും അവകാശപ്പെട്ട ആളുകളിലേക്ക് അത് എത്താനാണ്.
നല്ല രൂപത്തിൽ
അത് എത്താതെ ഛിന്ന ഭിന്നമായി അത് അതിൻ്റെ അവകാശികളല്ലാത്ത ആളുകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ആ സംവിധാനം തെറ്റാണ്, തീർച്ചയായിട്ടും തെറ്റാണ്.
തീർച്ചയായിട്ടും.
പക്ഷെ ആ സംവിധാനം നല്ല നിലക്ക് നടക്കുന്നൊരു സംവിധാനത്തെ ഒറ്റയടിക്ക് അത് പിന്നെ എന്താ പറയുക, പണം തട്ടാനുള്ള ഏർപ്പാടാണ്, ഷിയായിസമാണെന്നൊക്കെ പറയുമ്പോൾ അതിൽ ചില പിന്നെ ദുരുദ്ദേശങ്ങളുണ്ട് എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഷിയായിസാവും.